നമസ്കാരം. പ്രണയദൂതുമായി പോകുന്ന നളന്റെ പ്രിയ ഹംസം പോലെ, മാനസ സരോവറിൽ നീരാടുന്ന അരയന്നങ്ങളെപ്പോലെ നീല ജലാശയത്തിൽ നീന്തി തുടിക്കുന്നുവെന്ന് കവി പാടിയ അരയന്ന ഭംഗി ചിറകിലേറ്റുന്ന ഓമന പക്ഷികളാണ് വാത്തകൾ. സമയവും സ്ഥലവും അറിവും ഉപയോഗിച്ച് വാത്തകളെ പരിപാലിച്ച് കുഞ്ഞുങ്ങളെ എത്ര വേണമെങ്കിലും വിരിയിച്ചിറക്കൂ. കേരളത്തിൽ വിപണി റെഡിയാണ്. മറ്റൊരു പക്ഷിക്കും ലഭിക്കാത്ത വിപണി മൂല്യം വാത്തകൾക്ക് നൽകുന്നത് അവയുടെ ആകർഷണീയതയും പ്രജനനത്തിനുള്ള ബുദ്ധിമുട്ടും ലഭ്യത കുറവുമാണ്. മുട്ട, മാംസം, തൂവൽ തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി വാത്തകളെ വളർത്താം. കാവൽ ജോലിയും നിർവഹിക്കാൻ ഇവരെ ഉപയോഗിക്കാറുണ്ട്. എങ്കിലും മുറ്റത്തും കുളത്തിലും ഉദ്യാനത്തിലും രമണീയത കൊണ്ടുവരുന്ന അലങ്കാര കൂട്ടങ്ങളായിട്ടാണ് ഇവരുടെ വിപണി സാധ്യത. തൂവെള്ള തൂവലും ഓറഞ്ച് നിറമാർന്ന ചുണ്ടും കാലുകളുമാണ് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പ്രധാന ഇനത്തിൻ്റെ പ്രത്യേകത. പ്രജനനമാണ് വാത്തകളുടെ പരിചരണത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി അവയിൽ നിന്നും പ്രജനന സ്റ്റോക്കിനെ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ഒരാണിന് മൂന്ന് പെണ്ണ്. വലിപ്പം കുറഞ്ഞ ഇനങ്ങളിൽ അഞ്ച് പെണ്ണ് വരെ ആകാം. പരസ്പരം അറിഞ്ഞ് പരിചിതരായിട്ടേ ഇവർ ഇണചേരൂ. അതിനാൽ പ്രജനനത്തിനുള്ളവയെ പ്രജനന സീസണിന് ഒരു മാസം മുമ്പെങ്കിലും ഒരുമിച്ചിട്ട് വളർത്തണം. പകൽ സമയം തുറന്നു വിട്ട് വൈകുന്നേരം കൂട്ടിൽ പാർപ്പിക്കുന്ന രീതിയാണ് സാധാരണ പിന്തുടരുന്നത്. വൃത്തിയും വെടുപ്പുമുള്ള കൂടുകൾ ഇഷ്ടപ്പെടുന്നവരാണ് വാത്തകൾ. നല്ല വായു സഞ്ചാരം ഉറപ്പാക്കുന്ന കൂട്ടിൽ നാലിഞ്ച് കനത്തിൽ ലിറ്റർ വിരിക്കാം. പക്ഷേ ലിറ്റർ ഈർപ്പം പാടില്ല. സ്വാഭാവിക ശത്രുക്കളായ പെരുച്ചാഴി, പട്ടി എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകണം. രാത്രിയിൽ ധാരാളം വെള്ളം കുടിക്കുമെന്നതിനാൽ അതിനുള്ള ശുദ്ധജലം സദാസമയം ആവശ്യമനുസരിച്ച് ലഭിക്കാൻ സൗകര്യം ഉണ്ടാക്കണം. പ്രജനന സീസണിൽ മുട്ടയിടുന്നതിനുള്ള അറകൾ നൽകേണ്ടത് ഏറെ ആവശ്യമാണ്. വാത്തകളുടെ പരിപാലനത്തിലെ മറ്റൊരു വലിയ വെല്ലുവിളി പെൺവാത്തകളുടെ അടയിരിക്കലും മുട്ട വിരിയിക്കലുമാണ്. ആറുമാസം പ്രായമാകുന്നതോടെ മുട്ടയിട്ട് തുടങ്ങുമെങ്കിലും ആണുങ്ങൾ മൂന്ന് വയസ്സ് പ്രായം കഴിയുമ്പോഴും പെണ്ണുങ്ങൾ രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞും ഇണചേർന്ന് കിട്ടുന്ന മുട്ടകളാണ് വിരിയിക്കാൻ ഉത്തമം. ഒരു സീസണിൽ പരമാവധി മുപ്പത് മുട്ടകൾ ലഭിക്കും. നൂറ്റി നാൽപ്പത് ഗ്രാമോളം തൂക്കം വരുന്ന മുട്ടകളാണിത്. രാത്രി ഒൻപത് മണിക്കും രാവിലെ അഞ്ച് മണിക്കും ഇടയിലാണ് മുട്ടയിടുന്ന സമയം. പകൽ സമയത്ത് മുട്ടകളിടാം. അതുകൊണ്ട് ദിവസവും ഒരു നേരമെങ്കിലും മുട്ടകൾ ശേഖരിക്കണം. പന്ത്രണ്ട് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാം. ഓർക്കുക, നമ്മുടെ ഫ്രിഡ്ജിലെ ഊഷ്മാവ് ഇതിലും താഴെ ആയതിനാൽ അട വയ്ക്കാനുള്ള മുട്ടകൾ ഫ്രിഡ്ജിൽ വയ്ക്കരുത്. മുട്ടകൾ കുറേ കാലം നിശ്ചലമായി വയ്ക്കുന്നതും നല്ലതല്ല. അതിനാൽ മുട്ടയുടെ വായു അറ സ്ഥിതി ചെയ്യുന്ന ഭാഗം അല്പം മുകളിലേക്ക് വരുന്ന രീതിയിൽ സൂക്ഷിക്കുകയും ദിവസവും അനക്കി വെക്കുന്നത് മുട്ട വിരിയൽ കൂടുതലാകാനായിട്ട് സഹായിക്കുന്നു. വാത്തകൾ അടയിരിക്കും. ഇൻക്യുബേറ്ററാണ് ഉപയോഗിക്കുന്നതെങ്കിൽ താറാവിൻ്റെ മുട്ട വിരിയിക്കുന്ന രീതിയിലുള്ള ക്രമീകരണം വേണം. ശരാശരി മുപ്പത് ദിവസമാണ് മുട്ട വിരിയാൻ വേണ്ടത്. ഒരു പെൺവാത്ത പന്ത്രണ്ട് മുതൽ പതിനാല് മുട്ടകൾക്ക് അടയിരിക്കും. കോഴി, പറക്കും താറാവ്, ടർക്കി എന്നിവയെ അടയിരുത്താൻ ഉപയോഗിക്കുന്നവരുണ്ട്. നാല് മുതൽ അഞ്ച് മുട്ടകളെ വിരിയിക്കാൻ കോഴികളെ ഉപയോഗിക്കാം. മുട്ടകൾക്ക് വലിപ്പം കൂടുതലായതിനാൽ ദിവസവും അനക്കി വെച്ചുകൊണ്ടിരിക്കണമെന്ന് മാത്രം. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ കൃത്രിമ ചൂട് നൽകി വളർത്തണം. ആദ്യ ദിവസം തന്നെ തീറ്റ തിന്നു തുടങ്ങുന്നു. ആദ്യത്തെ മൂന്നാഴ്ചക്കാലം പ്രത്യേക ശ്രദ്ധ വേണം. ആദ്യത്തെ ആഴ്ച ബ്രൂഡറിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സ്റ്റാർട്ടർ തീറ്റയും ഉചിതമായ ചൂടും നൽകണം. വെള്ളവും ക്രമീകരിക്കണം. മൃദുവായ പുല്ല് അരിഞ്ഞ് നൽകണം. രണ്ടാമത്തെ ആഴ്ച കൂടുതൽ കൃത്രിമമായി ചൂട് നൽകേണ്ടി വരാറില്ല. മൂന്നാഴ്ച മുതൽ കൂടിന് വെളിയിൽ വിടാം. ഗ്രോവർ തീറ്റ നൽകി തുടങ്ങാം. വിപണിയിൽ നിന്നും തീറ്റ വാങ്ങാതെ അരിഞ്ഞ വിട്, അരിനുറുക്ക്, സോയ, ചോളം, വേവിച്ച മത്സ്യം ഇവയൊക്കെ ലഭ്യത അനുസരിച്ച് നൽകാം. പ്രജനനത്തിനായുള്ള വാത്തകൾക്ക് മുട്ടക്കോഴിക്കായുള്ള തീറ്റ നൽകാം. മുട്ടയിടുന്നവയ്ക്ക് കക്കയുടെ തോട് പൊടിച്ച് നൽകാം. അടുക്കള അവശിഷ്ടങ്ങളും നൽകാവുന്നതാണ്. സസ്യാഹാരികളായ വാത്തകളുടെ പ്രധാന ഭക്ഷണം പച്ചപ്പുല്ലാണ്. മേഞ്ഞു നടക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. മൃദുവായ പുല്ലും കുറ്റിച്ചെടികളും ഏറെ പ്രിയമാണ്. വിറ്റാമിനുകൾ, മാംസ്യം, ധാതുലവണങ്ങൾ എന്നിവ തീറ്റയിൽ ചേർക്കാം. ജലപക്ഷികളാണ് വാത്തകൾ. എന്നാലും കുളവും വലിയ ജലാശയങ്ങളും വേണമെന്നില്ല. ഒരു ടാങ്കിൽ തലമുങ്ങി നിവരുന്നതിനാവശ്യമായ ജലം ലഭ്യമാക്കിയാൽ മതി. ഇണചേരലും പ്രത്യുൽപാദനവും മെച്ചപ്പെടുത്താൻ ജലസാന്നിധ്യം സഹായിക്കും. വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് വിദഗ്ധ പരിശോധന ലൈംഗിക അവയവങ്ങളിൽ നടത്തിയാൽ ആൺ പെൺ വ്യത്യാസം അറിയാനായിട്ട് കഴിയും. ശരീരവലുപ്പം, സ്വരം, പെരുമാറ്റം ഇവ പിന്നീട് സഹായിക്കും. പെൺവാത്തകൾ പൊതുവെ പതിഞ്ഞ സ്വരക്കാരാകുമ്പോൾ ആണുങ്ങൾ വലിയ ശബ്ദക്കാരാണ്. രോഗ പ്രതിരോധ ശേഷിയിൽ മുൻപന്മാരാണ് വാത്തകൾ. നല്ല പരിചരണം രോഗമകറ്റുന്നു. സാൽമണല്ലോസിസ്, കോക്സിഡിയോസിസ് തുടങ്ങിയ രോഗങ്ങൾ, വിരബാധ ഇവയുണ്ടാകും. പച്ചമീൻ, ചോറ് ഇവ സ്ഥിരമായി കൂടിയ അളവിൽ നൽകുന്നവയ്ക്ക് വിറ്റാമിൻ ബി വൺ കുറവ് വന്ന് കഴുത്തിലെ നാഡികളും മാംസപേശികളും തളർന്ന് രണ്ട് കാല് നിൽക്കാതെ മാനത്ത് നോക്കി നിന്ന് വീഴാം. തയാമിൻ മരുന്നുകൾ നൽകണം. ആയുസ്സിന് മുൻപിലാണ് വാത്തകൾ. പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സ് വരെ ഇണചേർക്കാം. ബുദ്ധിശക്തിയുള്ള വാത്തകളുടെ ആക്രമണ സ്വഭാവത്തെ പരിപോഷിപ്പിച്ച് കാവൽക്കാരനായി ഉപയോഗിക്കുന്നവരുമുണ്ട്. ഒരു കാര്യം തീർച്ച, ഏറെ ആവശ്യക്കാരുണ്ടായിട്ടും വിപണിയിൽ കുഞ്ഞുങ്ങളെ ലഭിക്കാനില്ല എന്നത് ഇവരുടെ തൊഴിൽ സംരംഭ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.